കേരള സ്റ്റേറ്റ് സർവിസ് പെൻഷനേഴ്സ് യൂണിയൻ ചെറുപുഴ യൂണിറ്റ് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവിസ് പെൻഷനേഴ്സ് യൂണിയൻ block joint secretary P Shailaja ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ എം തോമസ് അധ്യക്ഷത വഹിച്ചു. M Damodaran, P K Chandrasekharan, V C Shaji, P V Kunhikannan, M K Sarojini, C K Damodaran, B Ramani തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
ചെറുപുഴ യൂണിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പയ്യന്നൂർ ബ്ലോക്കിലെ ഏറ്റവും മലയോര മേഖലയിൽ കിടക്കുന്ന ഒരു യൂണിറ്റാണ്. ഒട്ടേറെ സങ്കീർണതകൾ നിറഞ്ഞ ഈ പ്രദേശത്തെ ഈ യൂണിറ്റ് പ്രവർത്തനം വളരെയേറെ ദുഷ്കരമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്കിലും പ്രക്ഷോഭങ്ങളിലുള്ള പങ്കാളിത്തത്തിൽ എണ്ണം കുറവുണ്ടെങ്കിലും പയ്യന്നൂരിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളിൽ പങ്കെടുപ്പിക്കാറുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ചും സാന്ത്വന പ്രവർത്തനങ്ങൾ അടക്കം മെച്ചപ്പെട്ട രീതിയിലാണ് ഈ യൂണിറ്റ് മുന്നോട്ട് പോകുന്നത് എന്ന് ഈ തരുണത്തിൽ എടുത്തു പറയാതിരിക്കാൻ വയ്യ. ഇതിന്റെ കമ്മിറ്റി അംഗങ്ങളുടെ പ്രവർത്തനത്തെ ഒരിക്കൽ കൂടെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, ഓരോ വർഷവും സംസ്ഥാന സമ്മേളനം അടക്കം നടത്തുമ്പോൾ നമ്മളെ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കോവിഡ് കാലത്ത് നമ്മുടെ ഇരുപത്തി എട്ട് ഇരുപത്തി ഒൻപത് സംസ്ഥാന സമ്മേളനങ്ങൾ അടക്കം നടന്നിട്ടില്ല, ജില്ലാ സമ്മേളനങ്ങളടക്കം നടന്നിട്ടില്ല. പക്ഷെ പിന്നീട് മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് സംസ്ഥാന സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങൾ, ബ്ലോക്ക് സമ്മേളനങ്ങൾ, യൂണിറ്റ് സമ്മേളനങ്ങളൊക്കെ യഥാവിധി നടന്നു. ഇനിയിപ്പോ മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിനായിട്ടാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ സംഘടന ഇന്ന് നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ കുറിച്ച് ഒട്ടനവധി തെറ്റായ ധാരണകൾ നമ്മളിൽ ചിലരെങ്കിലും വെച്ച് പുലർത്തുന്നുണ്ടാവും. സംഘടന എന്ത് ചെയ്തു, ഇതുവരെ കിട്ടാത്ത ആനുകൂല്യങ്ങളെ കുറിച്ച് നമ്മളൊക്കെ ആശങ്കാകുലരാണ്. അതിന് സംഘടന എന്ത് ചെയ്തു, ഒന്നും ചെയ്തില്ലെന്നുള്ള ഒരു ആരോപണങ്ങളൊക്കെ പല കോണുകളിൽ നിന്നും നമുക്കെതിരെ വരാറുണ്ട്. അതുകൊണ്ട് അത് തന്നെ കൃത്യമായ ഒരു ബോധവൽക്കരണം നമ്മുടെ അംഗങ്ങൾക്കിടയിൽ ഉണ്ടാവേണ്ടതുണ്ട്. പെൻഷൻ പരിഷ്കരണത്തിന്, പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്, ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടാൻ ബാക്കിയാണ്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ.